ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വായ്പാ രജിസ്റ്റർ. വായ്പാ രജിസ്റ്റർ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യമായി വരുന്നത് ക്രമനമ്പർ, തീയതി. തീയതി എന്ന് പറയുന്നത് നമ്മൾ എന്നാണോ വായ്പ കൊടുക്കുന്നത് ആ തീയതി വേണം അവിടെ രേഖപ്പെടുത്താൻ. അടുത്തതായി വരുന്നത് അംഗത്തിൻ്റെ പേരാണ്. പിന്നെ ആവശ്യം. ആവശ്യം എന്ന് പറഞ്ഞാൽ വ്യക്തിഗത ആവശ്യത്തിനാണോ ഗ്രൂപ്പ് ആവശ്യത്തിനാണോ കൊടുക്കുന്നത് എന്നവിടെ രേഖപ്പെടുത്തണം. അടുത്തത് വായ്പാ തുക. വായ്പാ തുക എന്ന് പറഞ്ഞാൽ എത്ര തുകയാണോ അനുവദിക്കുന്നത് ആ തുക അവിടെ കറക്റ്റ് എഴുതണം. ഇപ്പോഴുള്ള നമ്മുടെ പുതിയ സാമ്പത്തിക രജിസ്റ്ററിൽ വന്നതാണ് വരുമാനദായകം ഉപഭോഗം. നമ്മൾ എന്ത് ആവശ്യത്തിനാണോ ലോൺ എടുക്കുന്നത് അതാണ് അവിടെ എഴുതാനുള്ളത്. പഴയ നമ്മുടെ സാമ്പത്തിക രജിസ്റ്ററിൽ ഈ ഒരു ഭാഗമില്ല, അപ്പോൾ അത് ആവശ്യമുള്ളവർ അവിടെ എഴുതുക. അടുത്തതായി വരുന്നത് പലിശ നിരക്കാണ്. എത്ര രൂപ നിരക്കിലാണ് നമ്മൾ പലിശ ഈടാക്കുന്നത് അതാണ് അവിടെ എഴുതാനുള്ളത്. 1 രൂപ റേറ്റാണോ 2 രൂപ റേറ്റാണോ. അടുത്തതെന്ന് പറഞ്ഞാൽ കാലാവധിയാണ്. അതായത് എത്ര മാസത്തേക്കാണ് നമ്മൾ വായ്പ നൽകുന്നത്, 6 മാസത്തേക്കാണോ 8 മാസത്തേക്കാണോ, അതാണ് അവിടെ രേഖപ്പെടുത്താനുള്ളത്. തിരിച്ചടച്ച് തീർക്കേണ്ട തീയതി. തിരിച്ചടച്ച് തീർക്കേണ്ട തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാണോ വായ്പ നൽകിയത് അന്ന് മുതൽ എത്ര കാലാവധിക്കാണ്, ഇപ്പോൾ 6 മാസമാണെങ്കിൽ ആ 6 മാസം എന്നെത്തുന്നുവോ അതായിരിക്കും തിരിച്ചടച്ച് തീർക്കേണ്ട തീയതി എന്ന് പറയുന്നത്. അടുത്തത് അംഗത്തിൻ്റെ ഒപ്പ്, തിരിച്ചടച്ച് തീർത്ത തീയതി. ചിലവർ കാലാവധി കഴിഞ്ഞിട്ടും കാലാവധിക്ക് മുന്നേയും അടച്ചു തീർക്കാറുണ്ട്. അപ്പം അത് എന്നാണോ അടച്ചു തീർത്തത് ആ ദിവസം ആ ഡേറ്റ് വേണം അവിടെ എഴുതാനായിട്ട്. അതിനുശേഷം സെക്രട്ടറിയുടെ ഒപ്പ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ഇട്ടാൽ മതി, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ഭാഗവുമായി നമുക്ക് പിന്നെ കാണാം.